വിഴിഞ്ഞം തുറമുഖത്തെ ദേശീയപാതയുമായി ബന്ധിപ്പിക്കാൻ ക്ലോവർ ലീഫ് മോഡൽ നിർമ്മിതിക്ക് ദേശീയപാത അതോറിറ്റിയുടെ പച്ചക്കൊടി. സ്ഥലമേറ്റെടുക്കൽ ശുപാർശകൾ കൂടി പരിഗണിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് അടുത്ത മന്ത്രിസഭായോഗം അംഗീകാരം നൽകും. മോഹവിലയ്ക്ക് സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള ശുപാർശയാണ് ഇതിനായി തയ്യാറാക്കിയിട്ടുള്ളത്. വിഴിഞ്ഞം തുറമുഖ പദ്ധതി പ്രദേശത്ത് നിന്ന് ബാലരാമപുരം വരെ നീളുന്ന ഭൂഗർഭ റെയിൽപാതയ്ക്കും പാരിസ്ഥിതിക സാമൂഹ്യ ആഘാത പഠനങ്ങൾ പൂർത്തിയാക്കി അംഗീകാരമായി. വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കണ്ടെയ്നറുകൾ റോഡ് റെയിൽ മാർഗം കൊണ്ടുപോകുന്നതിനും നാടിന്റെ വിവിധ മേഖലകളിൽ നിന്ന് വിഴിഞ്ഞം വഴിയുള്ള ചരക്ക് നീക്കം സാധ്യമാക്കുന്നതിനുമാണ് തിരക്കിട്ട ശ്രമങ്ങൾ നടക്കുന്നത്. തുറമുഖ പദ്ധതി പ്രദേശത്ത് നിന്ന് തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിലേക്കുള്ള കണക്ടിവിറ്റിയാണ് സർവീസ് റോഡ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. വിഴിഞ്ഞം നാവായിക്കുളം റിംഗ് റോഡും സർവീസ് റോഡുമായി ബന്ധിപ്പിക്കുന്ന വിധത്തിലാണ് നിർമ്മിതി. ദേശീയപാതയോട് ചേരുന്ന ഭാഗത്താണ് ഗതാഗതം സുഗമമാക്കുന്നതിന് ക്ലോവർ ലീഫ് മാതൃകയിൽ നിർമ്മാണം നടക്കുന്നത്. തുറമുഖത്ത് നിന്ന് ദേശീയപാതയിലേക്കും റിംഗ് റോഡിലേക്കും പല വഴി ഗതാഗതം സുഗമമാക്കുന്നതാണ് ഈ മോഡൽ. കൊങ്കൺ റെയിൽ നൽകിയ പ്ലാനാണ് ഭൂഗർഭ റെയിൽപാതയ്ക്ക് ഏറെ അനുയോജ്യമെന്ന് കണ്ടെത്തിയാണ് തുടർ നടപടി. 10.7 കിലോമീറ്റർ റെയിൽപാതയിൽ 9.2 കിലോമീറ്ററും നിലവിൽ റോഡിനടിയിൽ നിർമ്മിക്കുന്ന തുരങ്കം വഴിയാണ്. ബാക്കി വരുന്ന 20% പണികൾക്കായി 5.5 ഹെക്ടർ ഏറ്റെടുക്കും. റെയിൽ റോഡ് കണക്ടിവിറ്റികൾ പൂർത്തിയാക്കാനെടുക്കുന്ന കാലതാമസം തുറമുഖത്തിന്റെ പ്രവർത്തനത്തെ ബാധിക്കാതിരിക്കാനും ബദൽ ക്രമീകരണങ്ങൾ ഉണ്ടാക്കുമെന്നാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ കമ്പനി അധികൃതർ പറയുന്നത്. സർവീസ് റോഡ് സജ്ജമാക്കാനും ബാലരാമപുരം റെയിൽവേ സ്റ്റേഷനിൽ കണ്ടെയ്നർ യാർഡ് സജ്ജമാക്കാൻ റെയിൽവേയെ സമീപിക്കാനും തീരുമാനമായിട്ടുണ്ട്. അന്താരാഷ്ട്ര തുറമുഖം ആദ്യഘട്ട പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതായി തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു. ഇതിന്റെ പ്രൊവിഷണൽ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് തുറമുഖ വകുപ്പ് അധികൃതർക്ക് കൈമാറി. ചെന്നൈ ഐഐടിയുടെ ഇൻഡിപെൻഡന്റ് എഞ്ചിനീയറിംഗ് വിഭാഗമാണ് സർട്ടിഫിക്കറ്റ് നൽകുന്നത്. ജൂലൈയിൽ തുടങ്ങി നവംബർ വരെ നീണ്ട ട്രയൽ റൺ ഘട്ടത്തിൽ തന്നെ വിഴിഞ്ഞം ലോകത്തിനു മുന്നിൽ കരുത്തു തെളിയിച്ചതായി മന്ത്രി അറിയിച്ചു. ട്രയൽ റൺ സമയത്ത് അൾട്രാ ലാർജ് മദർഷിപ്പുകൾ ഉൾപ്പെടെ 70 ചരക്ക് കപ്പലുകൾ വിഴിഞ്ഞത്തെത്തി. ഇവയിൽ നിന്നും 1.47 ലക്ഷം കണ്ടെയ്നറുകൾ ഇവിടെ കൈകാര്യം ചെയ്തു. വിഴിഞ്ഞം International Seaport, Adani Vizhinjam Port, Indian Institute of Technology Madras തുടങ്ങിയ ഏജൻസികൾ സംയുക്തമായി എഗ്രിമെന്റ് പ്രകാരമുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചാണ് കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുറമുഖമായത്. തുറമുഖത്തിന്റെ പ്രവർത്തനം കേരളത്തിന്റെ അന്താരാഷ്ട്ര വ്യാപാരത്തിൽ ഗണ്യമായ മാറ്റത്തിന് വഴി തുറക്കുമെന്ന് മന്ത്രി അറിയിച്ചു. ജനുവരി ആദ്യവാരമായിരിക്കും തുറമുഖത്തിന്റെ കമ്മീഷനിംഗ്. ഇത് കഴിയുന്നതോടെ കൂടുതൽ കപ്പലുകൾ വരും. ഇതിലൂടെ നികുതിയും വർദ്ധിക്കും. കമ്മീഷനിംഗ് നടക്കുന്ന ദിവസം ചെന്നൈ ഐഐടിയുടെ ഇൻഡിപെൻഡന്റ് എഞ്ചിനീയർ പ്രൊവിഷണൽ സർട്ടിഫിക്കറ്റ് തുറമുഖ അധികൃതർക്ക് കൈമാറി കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുറമുഖമായി പ്രഖ്യാപിക്കും. തുറമുഖം ജേഡ് സർവീസിൽ ഉൾപ്പെടുത്താനുള്ള നടപടികൾ ഷിപ്പിംഗ് കമ്പനി MSC ആരംഭിച്ചിട്ടുണ്ട്. ജേഡ് സർവീസ് വിഭാഗത്തിൽ അംഗത്വം ലഭിക്കുന്ന രാജ്യത്തെ ഏക തുറമുഖമാണ് വിഴിഞ്ഞം. ജൂലൈ 11 മുതൽ തുടരുന്ന ട്രയൽ റണ്ണിൽ ഇതുവരെ 70 കപ്പൽ തുറമുഖത്തെത്തി. 1.5 ലക്ഷത്തോളം കണ്ടെയ്നറുകൾ ഈ കാലയളവിൽ കൈകാര്യം ചെയ്തു. News desk, Keralakaumudi.